അത് ജപ്തി ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത എറണാകുളം കുറുമശ്ശേരി സ്വദേശി മധു മോഹനന്റെ സംസ്കാരം ഇന്ന് നടക്കുമെന്ന വാർത്തയാണ്. കേരള ബാങ്കിൽ മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ ലോൺ കുടിശ്ശികയാണ് മധുവിനുണ്ടായിരുന്നത്. ബാങ്ക് അധികൃതർ ജപ്തി നോട്ടീസ് പതിച്ചതിനു പിന്നാലെയായിരുന്നു ആത്മഹത്യ. നവമി, ഈ ഈ ബാധ്യത തീർക്കാൻ സമയം തേടി കുറച്ച് സമയമാണ് ചോദിച്ചത്. പക്ഷേ ആ സമയം ചോദിച്ചിട്ടും കേരള ബാങ്ക് അനുവദിച്ചില്ല എന്നൊരു വലിയ ആരോപണം കൂടി കുടുംബം ഉയർത്തുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, സംസ്ഥാന സർക്കാർ വരെ പറഞ്ഞതാണ് ഇങ്ങനെ കുടുംബം ജപ്തി ചെയ്യേണ്ട, വീട് ജപ്തി ചെയ്യുന്ന സാഹചര്യങ്ങളിലേക്ക് ബാങ്കുകൾ കടക്കരുതെന്നൊരു നിർദ്ദേശം, കർശന നിർദ്ദേശം തന്നെ സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചതാണ്. മുഖ്യമന്ത്രി അടക്കം നിയമസഭയിൽ അക്കാര്യം വിശദീകരിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ബാങ്ക് ഇത്തരത്തിലൊരു നടപടികളിലേക്ക് കടന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആ കുടുംബത്തിന്റെ ഒരു അത്താണിയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഇന്നലെ ആയിരുന്നു ഈ സംഭവം നടന്നത്. കുറുമശ്ശേരി സ്വദേശി മധു മോഹനാണ് ഇന്നലെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കേരള ബാങ്കിൽ നിന്നും ലോൺ എടുത്തിരുന്നു. അത് തിരിച്ചടയ്ക്കണമെന്ന നോട്ടീസ് മുപ്പത്തിയേഴ് ലക്ഷത്തിന്റെ കുടിശ്ശിക അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൃത്യമായിട്ട് പണം സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കുടുംബവുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ സാധിക്കുന്നത് ഈ ലോൺ തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നതുണ്ടായി. പക്ഷെ അത് സമയത്ത് പൈസ സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വരികയും വീട് ജപ്തി ചെയ്യുമെന്നൊരു മുന്നറിയിപ്പ് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുടുംബം വലിയൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്ന സാഹചര്യം ആണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ സംസ്കാരം ഇന്ന് രാവിലെ നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ അവർ ഇതിലൊരു കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം നൽകുവാനും തയ്യാറായിട്ടില്ല. ഏറെ വിഷമിപ്പിക്കുന്ന ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു ഗൃഹനാഥനാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആ കുടുംബത്തിന്റെ വലിയൊരു അത്താണിയായിരുന്നു. ചില സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് കേരള ബാങ്കിൽ നിന്നും ലോൺ എടുത്തത്. അതിന്റെ കുടിശ്ശിക അടക്കം തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെ ജപ്തി ഭീഷണി ഉണ്ടാകുകയും അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇത് സാവകാശം ആവശ്യപ്പെട്ടിരുന്നു എന്ന് കുടുംബം പറയുന്നുണ്ട്. ബാങ്കിലെത്തി പലതവണ സാവകാശം ആവശ്യപ്പെട്ടിരുന്നു. കുറച്ച് തവണകളായി തന്നെ ഈ പണം ഉടനെ തന്നെ തിരിച്ചടയ്ക്കാമെന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും ബാങ്ക് ഉദ്യോഗസ്ഥർ അത് കേട്ടില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥർക്കെതിരെയും ഒക്കെ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് കുടുംബത്തിന്റെ ഈ തീരുമാനം. എന്തായാലും വലിയ ഒരു വേദനിപ്പിക്കുന്ന കാര്യം കൂടിയാണ് ഇത്. വരും മണിക്കൂറുകളിൽ വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ പോകുവാൻ സാധ്യതയുണ്ട്. ശ്രീജ.
ശരി, നവമി ദിനേശാണ് വാർത്തകളുടെ വിശദാംശങ്ങൾ നൽകിയത്.